നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഇറാൻ അമേരിക്ക യുദ്ധം അവസാനിച്ചപ്പോൾ എല്ലാവരും ഏറെ ആകാംക്ഷയോട് ഉറ്റുനോക്കിയൊരു കാര്യമെന്ന് പറയുന്നത് റഷ്യ അടുത്തത് എന്ത് പറയും, റഷ്യ എന്ത് നിലപാടാണ് എടുക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. പക്ഷേ അതിനു മുൻപ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തിരിച്ചടിച്ച് ആ യുദ്ധം അവസാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും റഷ്യ യുക്രൈനുമായുള്ള സംഘർഷത്തിൽ വളരെയേറെ തിരക്കിലാണ്. അവിടെ എന്തെങ്കിലും അടുത്ത പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനുള്ള നീക്കത്തിലായിരിക്കാം ഒരുപക്ഷെ റഷ്യ എന്നുള്ള റിപ്പോർട്ടുകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോഴിതാ യു റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞിട്ടുള്ള ചില വാചകങ്ങളാണ് വരാൻ പോകുന്ന മറ്റൊരു യുദ്ധത്തിന്റെ ഒരു സൂചനയായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം ചർച്ചയാകുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, സൈനിക ബിരുദധാരികളുമായുള്ള കൂടിക്കാഴ്ചയിലാണ് പ്രസിഡന്റ് പുടിൻ ഒറേഷ്നിക്കിന്റെ വൻതോതിലുള്ള ഉൽപാദനം ആരംഭിക്കാനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. യുദ്ധ സാഹചര്യങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഏറ്റവും പുതിയ ഇന്റർമീഡിയറ്റ് റേഞ്ച് മിസൈൽ സംവിധാനമായ ഒറേഷ്നിക്കിന്റെ വോളിയം ഉൽപാദനം ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇത് എല്ലാ അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയൊന്നിന് യുക്രൈനെതിരായ റഷ്യൻ സൈന്യം ആദ്യമായാണ് ഈ ഇന്റർമീഡിയറ്റ് റേഞ്ച് ഹൈപ്പർസോണിക് മിസൈൽ വിക്ഷേപിച്ചതിന് ആറ് മാസം കഴിഞ്ഞാണ് ഇപ്പോൾ ഈ ഒരു പ്രഖ്യാപനം വരുന്നത്. അതായത് ഒറേഷ്നിക്കിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നു. ആ സമയത്ത് ഡിനിപ്രോ നഗരത്തിൽ ഒരു പ്രതിരോധ സംരംഭത്തെ ലക്ഷ്യമിടാൻ മിസൈൽ ഉപയോഗിച്ചിരുന്നു. കൂടാതെ റഷ്യൻ പ്രദേശത്തിനെതിരായ ആക്രമണങ്ങളിൽ കീവ് ദീർഘദൂര പാശ്ചാത്യ ആയുധങ്ങൾ ഉപയോഗിച്ചതിനുള്ള പ്രതികരണമായിരുന്നു അത്. ഒറേഷ്നിക് കൂടി ചേർന്നതോടെ കിൻസാൽ, സിർക്കോൺ, അവാൻഗാർഡ് എന്നിവയുൾപ്പെടെ റഷ്യയ്ക്കിപ്പോൾ പരസ്യമായി അനാച്ഛാദനം ചെയ്ത നാല് ഹൈപ്പർസോണിക് മിസൈലുകളുണ്ട്. പൊതുവെ ഈ ഹൈപ്പർസോണിക് മിസൈലുകൾ ശബ്ദത്തിന്റെ അഞ്ചിരട്ടി വേഗതയിൽ സഞ്ചരിക്കുകയും പ്രവചനാതീതമായ ഒരു പാത പിന്തുടരുകയും ചെയ്യുന്നു. ഇത് സാധാരണ ബാലിസ്റ്റിക് മിസൈൽ ഇന്റർസെപ്റ്ററുകൾക്ക് അവയെ തടസ്സപ്പെടുത്തുന്നത് വളരെ ബുദ്ധിമുട്ടാക്കുന്നു. ഇതിന് വിപരീതമായി ഹൈപ്പർസോണിക് മത്സരത്തിൽ അമേരിക്ക ഇപ്പോഴും പിന്നിലാണ്. ഇതുവരെ അവരുടെ ഇൻവെന്ററിയിൽ പ്രവർത്തനക്ഷമമായ ഹൈപ്പർസോണിക് ആയുധങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിരണ്ടിന് ഉക്രൈനെതിരെ ഒറേഷ്നിക് ആദ്യമായി ഉപയോഗിച്ചതിന്റെ ഒരു ദിവസത്തിന് ശേഷം റഷ്യയുടെ സ്ട്രാറ്റജിക് മിസൈൽ സേനയ്ക്ക് വിതരണം ചെയ്യുന്നതിനായി അതിന്റെ സീരിയൽ നിർമ്മാണത്തിലേക്ക് കടക്കുമെന്ന് പ്രസിഡന്റ് പുടിൻ പറഞ്ഞു. നമുക്ക് സീരിയൽ പ്രൊഡക്ഷൻ ആരംഭിക്കേണ്ടതുണ്ട്, സിസ്റ്റം സീരിയൽ പ്രൊഡക്ഷനിലേക്ക് കടക്കാൻ തീരുമാനമെടുത്തുവെന്ന് പറയാം, അദ്ദേഹം റഷ്യൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഒരു യോഗത്തിൽ പറഞ്ഞു. ആയുധത്തിന്റെ പ്രത്യേക ശക്തി കണക്കിലെടുത്ത് അത് കൃത്യമായി സ്ട്രാറ്റജിക് മിസൈൽ ഫോഴ്സിന് നൽകുമെന്നും പ്രസിഡന്റ് ഊന്നി പറഞ്ഞു. മാത്രമല്ല, ഇസ്കാഡർ ബാലിസ്റ്റിക് മിസൈലുകളുടെ മുൻ വിന്യാസത്തിന് അനുസൃതമായി ഈ പുത്തൻ ഹൈപ്പർസോണിക് ആയുധം ബെലാറഷ്യൻ മണ്ണിൽ സ്ഥാപിക്കാനുള്ള പദ്ധതികളും പുടിൻ വെളിപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ ബെലാറഷ്യൻ പ്രസിഡന്റ് അലക്സാണ്ടർ ലുക്കാഷെങ്കോ ഈ പദ്ധതികൾ ആവർത്തിച്ചു. മിസൈലുകൾ ലഭിക്കുന്നതിനായി കാത്തിരിക്കുമ്പോൾ തന്റെ രാജ്യം നിലവിൽ ഒറേഷ്നിക് മിസൈൽ സംവിധാനങ്ങൾക്കായി ലോഞ്ചറുകൾ നിർമ്മിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റൊരു കാര്യം, മിസൈലിന്റെ വൻതോതിലുള്ള ഉൽപാദനം തടയാൻ സഹായിക്കണമെന്ന് യുക്രൈൻ പടിഞ്ഞാറൻ രാജ്യങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഇത് യുക്രൈന്റെ സുരക്ഷയെ കൂടുതൽ ഗുരുതരമായി അപകടത്തിലാക്കുകയും യൂറോപ്പിനെ ഭീഷണിയാകുകയും ചെയ്യും.
ഒറേഷ്നിക് ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലിന്റെ വൻതോതിലുള്ള ഉൽപാദനം നിർത്താൻ കൂടുതൽ റഷ്യൻ പ്രതിരോധ കമ്പനികൾക്ക് മേൽ ഉപരോധം അടിയന്തരമായ ആവശ്യമാണെന്ന് ജൂൺ ഇരുപതിന് ഒരു പത്രസമ്മേളനത്തിൽ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും പ്രഖ്യാപിച്ചിരുന്നു. കീവ് ഇൻഡിപെൻഡന്റ് റിപ്പോർട്ട് ചെയ്തു ഇത്. ഒറേഷ്നിക് കൂടുതൽ വിക്ഷേപണങ്ങളുടെ സാധ്യത കീവിനെയും അതിന്റെ പാശ്ചാത്യ സഖ്യകക്ഷികളെയും ഭീഷണിപ്പെടുത്തുന്നുവെന്നും പറഞ്ഞുകൊണ്ട് സെലൻസ്കി കൂടുതൽ ഉപരോധങ്ങൾക്കുള്ള വാദം ഉന്നയിച്ചു. ഏകദേശം മുപ്പത്തി ഒൻപത് റഷ്യൻ പ്രതിരോധ കമ്പനികൾ ഇതിന്റെ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും അതിൽ ഏകദേശം ഇരുപത്തിയൊന്ന് എണ്ണം നിലവിൽ ഉപരോധങ്ങൾക്ക് വിധേയമല്ലെന്നും ഉക്രൈനിയൻ പ്രസിഡന്റ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഒറേഷ്നിക്കിനുള്ള ഭാഗങ്ങളും ഘടകങ്ങളും അവർക്ക് ലഭിക്കുന്നു എന്നാണ് ഇതിനർത്ഥം. അവർക്കിത് ആവശ്യമാണ്, കാരണം ഈ ഭാഗങ്ങളില്ലാതെ ഒറേഷ്നിക് ഉണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യയും യുക്രൈനും തമ്മിലുള്ള ശത്രുത രൂക്ഷമാകുന്നതിനിടയിലാണ് യുക്രൈൻ പ്രസിഡന്റിന്റെ അപ്പീലുകൾ വരുന്നത്. കാരണം ഒരു വെടിനിർത്തൽ സാധ്യമാകുന്നത് അവ്യക്തമാണ്. റഷ്യയെ യുദ്ധം അവസാനിപ്പിക്കാൻ നിർബന്ധിക്കുന്നതിനായി കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്താനുള്ള സാധ്യത അമേരിക്ക തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് അടുത്തിടെ സമാപിച്ച ജി സെവൻ ഉച്ചകോടിയിൽ ഡൊണാൾഡ് ട്രംപ് റഷ്യയെ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തില്ലെന്ന് നിർദ്ദേശിച്ചു. കാരണം ഇതിന് ധാരാളം പണം ചിലവാകും. പകരം മോസ്കോയുമായുള്ള സഹകരണം ശക്തിപ്പെടുത്താൻ ട്രംപ് ശ്രമിച്ചു. ഇത് സെലൻസ്കിയെ കൂടുതൽ അസ്വസ്ഥനാക്കിയിരുന്നു. ഒറേഷ്നിക്കിനെ സംബന്ധിച്ചിടത്തോളം മിസൈലിന്റെ പ്രത്യേകത വിശ വിശദാംശങ്ങൾ ഇപ്പോൾ രഹസ്യമായി വെച്ചിരിക്കുമ്പോൾ സംഘർഷം തുടർന്നാൽ ഈ പുതിയ ആയുധം സംഘർഷഭരിതമായ രാജ്യത്തിനുണ്ടാക്കുന്ന നാശനഷ്ടങ്ങളുടെ വ്യാപ്തിയെക്കുറിച്ച് യുക്രൈൻ ജാഗ്രത പുലർത്തുന്നുണ്ടാകാം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയൊന്നിന് കിഴക്കൻ യുക്രൈനിലെ ഡിനിപ്രോയിലെ പി എ പി ഡെൻമാഷ് കേന്ദ്രത്തിൽ ആയുധം പതിച്ചതുവരെ ഒറേഷ്നിക് മിസൈലിന്റെ അസ്തിത്വം ലോകത്തിന് അറിയില്ലായിരുന്നു. ആസ്ട്രഖാൻ മേഖലയിൽ നിന്ന് ഏകദേശം ആയിരം കിലോമീറ്റർ അകലെ നിന്നാണ് റഷ്യൻ മിസൈൽ വിക്ഷേപിച്ചത്. മിസൈലിൽ ആറ് വാർഹെഡുകൾ ഉണ്ടായിരുന്നതായി റിപ്പോർട്ടുണ്ട്. മണിക്കൂറുകളോളം നീണ്ടുനിന്ന സ്ഫോടനങ്ങളെ ആക്രമണം അസാധാരണമാണെന്ന് ദൃക്സാക്ഷികൾ വിശേഷിപ്പിച്ചു. ഡിനിപ്രോയിൽ ആക്രമണത്തെ തുടർന്ന് നിലവിലുള്ള Russian R S twenty six Rubezh I C B എമ്മിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു പരീക്ഷണാത്മക ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലാണ് ഒറേഷ്നിക് എന്ന് പെന്റഗണും അവകാശപ്പെട്ടു. അതുപോലെ Oreshnik R S twenty six റുബേഷിന്റെ ഒരു വകഭേദമാണെന്നും മോസ്കോ വർഷങ്ങൾക്ക് മുമ്പേ മിസൈൽ സംവിധാനം വികസിപ്പിക്കാൻ തുടങ്ങിയിരിക്കാമെന്നും ബ്രിട്ടീഷ് പ്രതിരോധ ഇന്റലിജൻസ് പറഞ്ഞു. എന്നിരുന്നാലും പ്രസിഡന്റ് പുടിൻ തന്റെ പ്രസ്താവനയിൽ മിസൈൽ റഷ്യയുടെ ഏറ്റവും പുതിയ മീഡിയം റേഞ്ച് മിസൈലാണെന്ന് പറയുകയും അതിന് ഒറേഷ്നിക് മിസൈൽ സിസ്റ്റം എന്ന് പേരിടുകയും ചെയ്തു. വിശദാംശങ്ങൾ വ്യക്തമല്ലെങ്കിലും ആഴത്തിൽ ഉറപ്പിച്ചതും തന്ത്രപ്രധാനവുമായ ലക്ഷ്യങ്ങൾക്കെതിരെ കൃത്യവും അതിവേഗവുമായ ആക്രമണങ്ങൾ നടത്തുന്നതിനാണ് ഈ ആയുധം രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് നമുക്കറിയാം. മിസൈൽ വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് മുൻപ് ഒരു പരീക്ഷ പരീക്ഷണമായി യുക്രൈനെതിരെ ഇത് ഉപയോഗിച്ചിരിക്കാം. ശ്രദ്ധേയമായി യുക്രൈൻ യുദ്ധക്കളം നിരവധി അത്യാധുനിക താരതമ്യ താരതമ്യേന പുതിയ ആയുധങ്ങളുടെ ഒരു പരീക്ഷണ കേന്ദ്രവുമായി മാറിയിരിക്കുന്നു.
ഇത് രാജ്യങ്ങൾക്ക് അവയുടെ ഫലപ്രാപ്തി പഠിക്കാൻ അനുവദിക്കുന്നു. മുൻകാലങ്ങളിൽ ഒറേഷ്നിക്കിനെ തടയുക അസാധ്യമാണെന്നും ഒരു ആണവായുധത്തിന് തുല്യമായ വിനാശകരമായ ശക്തിയുണ്ടെന്നും റഷ്യൻ പ്രസിഡന്റ് പുടിൻ അവകാശപ്പെട്ടു. എന്നിരുന്നാലും ഒറേഷ്നിക് മിസൈൽ ഒരു കൂട്ട നശീകരണ ആയുധമല്ലെന്നും സാധാരണയായി ആണവ യുദ്ധവുമായി ബന്ധപ്പെട്ട ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലിൽ നിന്ന് ഇതിനെ വേർതിരിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. വാസ്തവത്തിൽ ഒറേഷ്നിക് സംവിധാനം ഒരു തന്ത്രപരമായ ആയുധമല്ല, ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുമല്ല. കൃത്യമായ കൃത്യതയോടെ വിനാശകരമായ ശക്തി നൽകാൻ കഴിവുള്ള വളരെ നൂതനവും കൃത്യതയുള്ളതുമായ ആയുധമാണിതെന്ന് പുടിൻ ഊന്നി പറഞ്ഞു. ഒറേഷ്നിക്കിന്റെ പ്രത്യേകിച്ച് കൂട്ടാക്രമണങ്ങളിൽ ഉപയോഗിക്കുമ്പോൾ അതിന്റെ വിനാശകരമായ ശക്തി ആണവായുധങ്ങളുടേതിന് തുല്യമാണെന്നും പറയപ്പെടുന്നു. ഏഴായിരം ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുമ്പോൾ മിസൈലിന്റെ വാർഹെഡുകൾ സ്ഫോടന ദൂരത്തിലുള്ളതെല്ലാം പൊടിയാക്കി മാറ്റുന്നു. ഏറ്റവും കഠിനമായ ഘടനകളെ പോലും വെറും കണ്ണികളാക്കി മാറ്റുന്നു. ഇതിന് മാക് ടെൻ വരെ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയും. ഈ വേഗത മിസൈലിലെ നിലവിലുള്ള വ്യോമ പ്രതിരോധ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക്, പ്രത്യേകിച്ച് യൂറോപ്പിലെ നാറ്റോ സഖ്യകക്ഷികൾ വിന്യസിച്ചിരിക്കുന്നവയ്ക്ക് മുന്നിൽ അജയ്യമാക്കുന്നുവെന്നും പുടിൻ ചൂണ്ടിക്കാട്ടി. ഈ മിസൈലുകളുടെ വേഗത അമേരിക്കക്കാർ വികസിപ്പിച്ചെടുത്ത നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉൾപ്പെടെ ഒരു വ്യോമ പ്രതിരോധ സംവിധാനത്തിനും അവയെ തടയാൻ കഴിയില്ലെന്ന് ഉറപ്പാക്കുന്നു. ഇത് ഒഴിവാക്കിയിരുന്നെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.